السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും ദീനിൽ പറ്റിയ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കി നിർത്താറുണ്ട്. അത്തരത്തിൽ നമ്മൾ ഒഴിവാക്കി നിർത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു നൽകുമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാഹി അസ്സ വജൽ. നീ ഏതെങ്കിലും ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വിട്ടുകളയുന്നില്ല, ഇല്ലാ ബദ്ദലക അല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൻ ലക മിൻഹു. നീ വിട്ടുകളഞ്ഞതിനേക്കാൾ ഏറ്റവും ഉത്തമമായ ഒന്നിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് പകരം നൽകിയിട്ടല്ലാതെ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യങ്ങളായിക്കൊള്ളട്ടെ, എന്ത് അത് ഹറാമായിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ എന്ത് കാര്യങ്ങളായിക്കൊള്ളട്ടെ, നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അല്ലാതെ ദുനിയാവിലെ നഷ്ടങ്ങളോ അതല്ലെങ്കിൽ ദുനിയാവിൻ്റെ ആളുകൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല, അള്ളാഹ്ക്ക് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ നിയമം ഇതിനെതിരാണ് എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഏത് കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കിയാലും അള്ളാഹു അതിന് അതിനേക്കാൾ ഉത്തമമായ ഒന്ന് അള്ളാഹു നമുക്ക് പകരം നൽകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് ഒരു വീട് വെക്കണം, അതുപോലെ തന്നെ ഒരു വാഹനം വാങ്ങണം. ഇതിനൊന്നും ചിലപ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കൃത്യമായ പൈസ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിരോധിച്ച കാര്യമാണ് പലിശ എന്നുള്ളത്. പക്ഷേ പലിശ എന്ന മാർഗത്തിലൂടെ നമുക്ക് പണം കിട്ടാനും വീട് വെക്കാനും ഒക്കെ സൗകര്യങ്ങളുണ്ട്. പക്ഷേ അള്ളാഹു നിരോ നിരോധിച്ചതാണല്ലോ എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രം നമ്മൾ പലിശയുമായി നമ്മൾ ബന്ധപ്പെടുന്നില്ല എങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനേക്കാൾ ഉത്തമമായത് നമുക്ക് പകരം നൽകുമെന്നാണ് ഈ ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, വൽ ഇവദു അൻവാഉൻ മുഖ്തലിഫ. ഒരാൾക്ക് പകരം കിട്ടുക എന്ന് പറയുന്നത് അത് പല രൂപത്തിലാണ്, അതന്നെ പകരം കിട്ടിക്കൊള്ളുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയണു, വഅജല്ലു മാ യുഅവ്വദു ബിഹി യുഅവ്വദു ബിഹി അൽ ഉൻസു ബില്ലാഹി വമഹബ്ബതുഹു വതുമഅനീനത്തുൽ ഖൽബി ബിഹി. ഏറ്റവും നല്ല പകരം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നൽകുന്ന ഏറ്റവും നല്ല പകരം എന്ന് പറയുന്നത് അവനോടുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ടാവുക എന്നുള്ളതും, അതുപോലെ തന്നെ ഹൃദയത്തിലൊരു തുമഅനീനത്ത്, ഹൃദയത്തിലൊരു അടക്കം, ഒരു സമാധാനം ഒരു മനുഷ്യന് ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പകരം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു ഹറാം നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു സ്ത്രീ അന്യ സ്ത്രീയിലേക്ക് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നോക്കാൻ കഴിയില്ല. അവൻ ആ നോട്ടത്തെ അവൻ ഒഴിവാക്കി കഴിഞ്ഞാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടിയാണ് ആ നോട്ടം ഒഴിവാക്കിയിട്ടുള്ളത് എങ്കിൽ അവൻക്ക് അള്ളാഹുവിനോടുള്ളൊരു സ്നേഹം ഹൃദയത്തിലിട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഒരു സമാധാനം നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. നമ്മളിത് വേറെ ആർക്കും വേണ്ടി ഞാൻ ഒഴിവാക്കിയതല്ല, മറിച്ച് ഇതെൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ഒഴിവാക്കിയതാണ്. അത് പക്ഷേ ചിലപ്പോൾ അതിനേക്കാൾ ഉത്തമമായൊരു സ്ത്രീയെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്നാവൂല അതിൻ്റെ ഇവളായിട്ടുണ്ടാവുക. നേരെ മറിച്ചിട്ട് അള്ളാഹുവിനോടുള്ള ഒരു സ്നേഹവും അതുപോലെ തന്നെ അവൻ്റെ വിഷയത്തിൽ അവൻ തീരുമാനിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ഹൃദയ പിന്നെ തുമഅനീനത്തും ഒക്കെ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഇവള് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞതായി കൊണ്ടൊക്കെ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ അവൻ്റെ റസൂലിൻ്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലം തൃപ്തിക്ക് അനുസൃതമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.